ഇത് ഞാൻ എന്നും കഴിക്കും കേട്ടോ. എന്നും ഞാൻ ഈ വാട്ടർ ഉണ്ടാക്കി കുടിക്കും. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്താണെന്നുള്ളത്? ഈ വാട്ടർ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക്, നമ്മുടെ മുടി വളരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഗുണം ഇതിൽ നിന്ന് കിട്ടിയിട്ടാണ്. എനിക്കങ്ങനെയാണ് കേട്ടോ. ഇത് എനിക്ക് ഈ ഒരു വെള്ളം ഉണ്ടാക്കി കുടിച്ചിട്ട് ഒരുപാട് കാര്യമുണ്ട്. കാരണം മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് നിൽക്കും നമുക്ക്. പിന്നെ ഉള്ള മുടി നല്ല ലോങ് ആയിട്ട് വളരാനും നല്ലതാണ്. നല്ല ലോങ് ആയിട്ട് കിടക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് സ്ഥിരം കഴിക്കാം. പിന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറും. നമ്മൾ പുറമേക്ക് അപ്ലൈ ചെയ്യുന്നത് കൂടാതെ തന്നെ നമ്മൾ ഉള്ളിലേക്കും എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുള്ളത് കഴിക്കണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വാങ്ങി കഴിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. പക്ഷെ 2-3 ഐറ്റംസ് ഞാൻ ഈ കഴിക്കുന്ന 2-3 ഐറ്റംസ് ഞാൻ അവിടെ പറയാം. അത് ഞാൻ കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ട്. അത് നിങ്ങൾ അതുപോലെ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും വ്യത്യാസം അറിയാം. ഒരു 10-15 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യത്യാസം അറിയാൻ പറ്റും. കാരണം മുടി കൊഴിച്ചിൽ നിൽക്കും. അത് തുടക്കത്തിൽ അതാണ് നമുക്ക് വേണ്ടത്. പിന്നീടാണ് നമുക്ക് മുടി വളരേണ്ടത് കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ karinjeerakam ആണ്. karinjeerakam ഞാനൊരു ഒന്നുകിൽ വലിയൊരു ടീസ്പൂൺ നിറച്ചെടുക്കുക, അല്ലെങ്കിൽ ചെറിയ ടീസ്പൂൺ കൊണ്ട് 2 ടീസ്പൂൺ എടുത്തിട്ട് നമ്മൾ ഇതുപോലത്തെ ഈ ഒരു ഗ്ലാസ് വെള്ളം പകുതി ഒരു 1.5 ഗ്ലാസ് വെള്ളം ഇതുകൊണ്ട് ഞാൻ ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ച് ഇതുപോലെ ഒരു ഗ്ലാസ് ആക്കും. ഇത് കുടിക്കും. അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടിയിൽ ഈ karinjeerakam കിടക്കണം. കുറച്ച് നേരമൊക്കെ കിടന്നിട്ടാണ് ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അപ്പം അതിൻ്റെ സത്ത് മുഴുവൻ അതിലേക്ക് പോകും. ഭയങ്കര കരിഞ്ജീരകത്തിൻ്റെ ഗുണം നിങ്ങൾക്ക് അറിയാമല്ലേ, എല്ലാ തരം അസുഖങ്ങൾക്കും karinjeerakam നല്ലതാണ്. പിന്നെ നമുക്ക് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ട്. പിന്നെ മുടിക്ക് ഏറ്റവും നല്ലതാണ് karinjeerakam. അപ്പം ഇത് ഞാൻ ഡെയിലി കുടിക്കും കേട്ടോ. ഒരു സ്വാദ് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ കുറേ പച്ചവെള്ളം കുടിക്കണത് തന്നെ ശരീരത്തിന് നല്ലതാണ്. ഇനിയിപ്പോൾ കുറേ പച്ചവെള്ളം നമുക്ക് ഈ വർഷക്കാലത്ത് കുടിക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെ കുടിക്കുമ്പോൾ തന്നെ വെള്ളം കുറച്ച് കുറഞ്ഞാലും അതുകൊണ്ടുള്ള ദോഷങ്ങൾ നമുക്ക് മാറും. അതായത് സ്കിന്നിനും നല്ലതാണ് ഈ ഒരു karinjeerakam. ഇത് ഞാൻ ഫസ്റ്റ് ഡെയിലി ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതാണ്. ഇതെന്താന്ന് കണ്ടാലറിയോ നിങ്ങൾക്ക് എന്നറിയില്ല, നന്നായി സൂക്ഷിച്ചു നോക്കിക്കോ. ഇതാണ് flaxseed, അതായത് ചണവിത്ത്. ഇതിനൊരുപാട് വിലയൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ 250 ഗ്രാമാണിത്. 250 ഗ്രാമിന് ഒരു 60 രൂപയാ 50 രൂപയൊക്കെ ഉള്ളൂ. കുറച്ച് നാളത്തേക്ക് ഉണ്ടായിരിക്കും. ഇതിങ്ങനെയാണ് ഇരിക്കുക. മുതിര പോലെ ആണ് ഇതിൻ്റെ, കാണിക്കാൻ പറ്റുന്നില്ല, മുതിര പോലെയാണ് ഇരിക്കുക. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് നമുക്ക് ചില നല്ല പലചരക്ക് കടയിലുണ്ടായിരിക്കും, സൂപ്പർ മാർക്കറ്റിലുണ്ടായിരിക്കും, വലിയ വലിയ മാളുകളിലൊക്കെ ഉണ്ട്. ഇത് എല്ലായിടത്തും ഒരുവിധം കിട്ടും, ഏതൊരു സെന്ററിലും ഉണ്ടായിരിക്കും ഇത്.
ഇതെങ്ങനെയാ വെച്ചാൽ ഇത് തന്നെ നമ്മൾ കടിച്ച് കഴിക്കുമ്പോൾ ഇങ്ങനെ ചവയ്ക്കാനൊക്കെ ചവച്ചരച്ച് ഇറക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ എങ്ങനെയാ വെച്ചാൽ നന്നായി ചീനച്ചട്ടി നല്ലപോലെ ചൂടാക്കിയിട്ട് ഇത് അതിലിടുക. എന്നിട്ട് സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് തീ സിമ്മിലിടാൻ പാടുള്ളൂ. എന്നിട്ട് ഒരു 3 മിനിറ്റ് നേരം നമ്മളൊന്ന് ഇളക്കുക. ഇതൊരിക്കലും കരിഞ്ഞു പോവരുത്, നന്നായി മൊരിയരുത്. ഇത് എങ്ങനെ വെച്ചാൽ കഴിക്കാൻ എളുപ്പത്തിന് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ചൂടാറുമ്പോൾ നോക്കുമ്പോൾ അതിന് ക്രിസ്പി, കുറച്ച് ക്രിസ്പി പോലെ ഉണ്ടാവും. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ്. ഇത് നല്ലോണം ആൻറ്റി ഓക്സിഡൻറ്റ് ചേർന്ന സാധനമാണ്. ഇത് ഡെയിലി ഞാനൊരു 2 ടീസ്പൂൺ കഴിക്കും. ചില സമയത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും, കാരണം ഒരുപാട് വിലയില്ലല്ലോ, നമുക്ക് ദോഷമില്ല ശരീരത്തിന്. പിന്നെ ഇത് തലയ്ക്ക് താളി പോലെ ഉപയോഗിക്കാം. ഇത് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല കട്ട പോലെ താളിയിട്ട് കിട്ടും. അത് ഇടയ്ക്കൊക്കെ യൂസ്, വല്ലപ്പോഴൊക്കെ ഒന്ന് യൂസ് ചെയ്യും. പക്ഷെ ഇതാണ് ഉള്ളിലേക്ക് കഴിക്കുന്നതാണ് ശരിക്കും നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കേട്ടോ. അപ്പം ഇത് 2 ടീസ്പൂണ് ഡെയിലി കഴിക്കും. ഞാൻ പറഞ്ഞ ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി കഴിക്കുകയെന്ന് വെച്ചെങ്കിൽ മുടിയുടെ വളർച്ച കൂടാനും പിന്നെ കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് മുടികൾ വേറെ വരാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ വേറെ ഒന്നുള്ളത് അത് ഞാൻ കാണിച്ചു തരാനില്ല, ഇന്നതേ പുറത്ത് പോകുമ്പോൾ വാങ്ങണം. കഴിഞ്ഞു. അത് കോഡ് ലിവർ ഓയിൽ, അതായത് ഫിഷ് ഓയിൽ എന്ന് പറഞ്ഞിട്ട് കിട്ടും നമുക്ക് ഒരു ടാബ്ലറ്റ്, അത് വിറ്റാമിൻ ടാബ്ലറ്റാണ്. അത് ഡെയിലി ഒരെണ്ണം കഴിക്കും. എന്നുവെച്ചാൽ ഒരുപാട് മീൻ വാങ്ങി കഴിക്കുന്ന ഫാമിലി അല്ല ഞങ്ങൾ. എപ്പോഴും മീൻ വാങ്ങുന്നത് വല്ലപ്പോഴൊക്കെ മീൻ വാങ്ങുള്ളൂ. അപ്പോൾ ഈ മീൻ മത്സ്യത്തിൽ നിന്നും കിട്ടുന്ന ആ ഒരു ഓയിലുണ്ടല്ലോ, അത് നമുക്ക് ശരീരത്തിലേക്ക് വേണം. ചെറിയ ചെറിയ മീനുകൾ, ചൂട, പിന്നെ കുഞ്ഞ് പരല് പോലത്തെ ചെറു മീനുകളിൽ നിന്നാണ് അത് കിട്ടുക. അത് വാങ്ങി ഉപയോഗിക്കാത്ത ആൾക്കാരാണെച്ചെങ്കിൽ അത് സ്ഥിരം യൂസ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. സ്ഥിരം യൂസ് ചെയ്യാറില്ല ഞങ്ങൾ. വല്ല 10 15 10 ദിവസം കൂടുമ്പോഴൊക്കെയാണ് മത്സ്യം വാങ്ങുക. അപ്പം അതിന് ഈ ഒരു ഫിഷ് ഓയിൽ നമുക്ക് ഉപകരിക്കും. അത് നല്ല മെഡിക്കൽ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതൊരു വിറ്റാമിൻ ഓയിലാണ്, വിറ്റാമിൻ ടാബ്ലറ്റാണ്. അപ്പോൾ കോഡ് ലിവർ ഓയിലിൻ്റെ ഗുളിക തരാൻ പറഞ്ഞാൽ അതൊരു കുപ്പിയിൽ 60 എണ്ണൊക്കെ ആയിട്ട് കിട്ടും. അത് ഡെയിലി കഴിക്കുക. അത് കഴിക്കാനും ബുദ്ധിമുട്ടില്ല. വൈകുന്നേരം കിടക്കുമ്പോൾ കഴിച്ചാൽ, അതിന് മുന്നായിട്ട് കഴിച്ചാൽ മതി. ഇത് മൂന്നും ഞാൻ കറക്റ്റായിട്ട് ഡെയിലി ചെയ്യും. നിങ്ങളും ഡെയിലി ചെയ്തോ, അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഞാൻ ചെയ്യാറുള്ള കാര്യം എന്താ വെച്ചാൽ ഒരാഴ്ചയിൽ ഒരു വട്ടം ചീരയുടെ ഇല തോരൻ വെച്ച് കഴിക്കും. ഒരു വട്ടം പരിപ്പിലിട്ടിട്ട് മുരിങ്ങയുടെ ഇലയും കഴിക്കും. അപ്പം നമുക്ക് മുരിങ്ങയുടെ ഇല, ചീരയുടെ ഇല എന്ന് പറയുന്നതൊക്കെ നമ്മുടെ സ്കിന്നിനും മുടിക്കൊക്കെ അത്യാവശ്യമാണ്. അപ്പം അതും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ വെള്ളം നല്ലോണം കുടിക്കുക. അത് ഇപ്പം ഈ വർഷക്കാലത്ത് ഇത്തിരി ബുദ്ധിമുട്ടാണ് വെള്ളം കുറേ കുടിക്കാനായിട്ട്. എന്നാലും നമ്മൾ ഓർമ്മ വരുമ്പോൾ വെള്ളം നന്നായി കുടിക്കുക. പിന്നെ വേണ്ടത് എന്താ വെച്ചാൽ, പിന്നെ ഞാൻ ചെയ്യാറുള്ളത്, ഞാൻ എപ്പോഴും താളി ഉപയോഗിച്ചിട്ടാണ് തലമുടി കഴുകാറ്. അതായത് ചെമ്പരത്തി താളിയാണ് എനിക്കിഷ്ടം. അത് നമ്മൾ ഉപയോഗിച്ചിട്ട് തലമുടി തലയോട്ടിയിലൊക്കെ പിടിപ്പിച്ച് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി വളർച്ച കൂടുള്ളൂ, മുടി കൊഴിഞ്ഞു പോക്ക് നിൽക്കും, മുടി വളർച്ച കൂടുതലാവും. അപ്പോൾ അതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. നമുക്ക് സൺഡേ മുടക്കില്ലാത്ത ആരും ഉണ്ടാവില്ല. അന്നത്തെ ദിവസം നമ്മൾ കുറച്ച് ചെമ്പരത്തിയുടെ ഇല ഒന്ന് മിക്സിയിലടിച്ച് തലയിൽ തേച്ച് കഴുകുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും, നല്ല തണുപ്പ് കിട്ടും. അതുകൊണ്ട് നമുക്ക് ജലദോഷമൊന്നും ഉണ്ടാവില്ല. അതേപോലെ തണുപ്പുള്ള ഒരു സാധനമല്ല അത്. പിന്നെ നല്ലൊരു സുഖം കിട്ടും. പിന്നെ തല നന്നായിട്ട് മസാജ് ചെയ്യുക. അതായത് രാത്രി കിടക്കുന്നതിനേക്കാൾ മുൻപ് നമ്മൾ TV കാണാതിരിക്കുമ്പോൾ തലയോട്ടി ഇങ്ങനെ വെറുതെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെയാണ് തലമുടി വളർന്നു വലുതാവാൻ ചെയ്യേണ്ടത്. അതല്ലാതെ ഒരു സമയം കഴിഞ്ഞു ഇനി ഞാൻ ഇങ്ങനെയൊക്കെ മതി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യാതെ ഈ തലയോട്ടി ഒന്ന് എനക്ക പോലും ചെയ്യാതെ മുടി അഴിക്കുക, കുളിക്കുക, പിന്നെ മുടി കെട്ടുക. ഇതായി കഴിഞ്ഞാൽ മുടിയൊക്കെ പോവും. മുടി നമ്മൾ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കണം. മുടി നമ്മൾ എന്തിനോടാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത് അതാണ് നമുക്കുണ്ടാവുക. അപ്പൊ മുടിക്ക് നമ്മൾ താല്പര്യം കാണിക്കുക, അപ്പൊ മുടിയുണ്ടാവും. അല്ലാണ്ട് എൻ്റെ മുടിയൊക്കെ പോയി എൻ്റെ മുടിയൊക്കെ പോയി എന്ന് പറയരുത്. കാരണം മുടി എല്ലാവർക്കും ഒരു 20-25 വയസ്സ് വരെ നല്ലോണം മുടി ഒരുവിധമുള്ളവർക്കും ഉണ്ടാവും. ആ മുടി അവര് പിന്നെ അവിടെ നമ്മൾ ശ്രദ്ധിക്കാത്തത് ഫാമിലിയിലേക്ക് കൂടുതൽ ഇൻവോൾവ്ഡ് ആവുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. സമയം കിട്ടാണ്ടല്ല, അതിനൊരു മടിയാണ്. അപ്പൊ അത് എപ്പോഴും തലയ്ക്കൊക്കെ ഒരു കാറ്റ് കിട്ടാനായിട്ട് ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ഉണക്കുക, പിന്നെ അങ്ങനെ മസാജ് ചെയ്യുക. ഇവിടെ കുറെ ഹെന്ന ചെയ്യണം അതൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ചെയ്താൽ മതി ഹെന്നയൊക്കെ. നമുക്ക് എളുപ്പമുള്ള കാര്യങ്ങൾ നന്നായി ചെയ്യുക പെട്ടെന്ന്. അപ്പൊ ഈ പറഞ്ഞ 3 ഐറ്റംസ് ഇല്ലേ കഴിക്കേണ്ടത്, ഇത് നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങൾക്ക് ഗുണമുണ്ടായില്ലെങ്കിൽ നിങ്ങൾ 2 മാസം കഴിഞ്ഞിട്ട് ആ ചേച്ചി ഇത് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഒരു കാര്യം ഉണ്ടായിട്ട് തട്ടിപ്പായിരുന്നു എന്ന് പറഞ്ഞു. കാരണം karinjeerakam വളരെ നല്ലതാണ്, flaxseed വളരെ നല്ലതാണ്, cold liver oil വളരെ നല്ലതാണ്. ഇത് മൂന്നും നമ്മുടെ ശരീരത്തിൽ ഇതുവരെ നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ കൊടുത്തിട്ടില്ല എങ്കിൽ ഇപ്പം ഇത് കൊടുക്കുക, കൊടുത്തു തുടങ്ങുക. കൊടുത്തു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. നമ്മൾ മാറ്റമില്ലാത്തത് ഇതൊന്നും ചെല്ലാത്ത കാരണമാണ്. അപ്പം ഇതൊക്കെ ചെന്ന് കഴിഞ്ഞാലാണ് മാറ്റം. ഇപ്പം ഇന്ന് കഴിച്ച നാളെ തൊട്ട് മാറ്റം വരില്ല. ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോഴാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ ഇങ്ങനെ നിൽക്കും. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ മുടി തീരെ കൊഴിച്ചിൽ നിൽക്കും. അപ്പം മുടി കൊഴിയാതാവുമ്പോൾ പുതിയ മുടികൾ ഇങ്ങനെ വളർന്നു വരും ചെയ്യുമ്പോൾ മുടി നല്ല കനാവും, പിന്നെ മുടി നല്ല നീളം നിൽക്കും. പിന്നെ ഈ മസാജിങ് കറക്റ്റായിട്ട് ഒരു 5 മിനിറ്റ് നേരം തലമുടി മസാജ് ചെയ്യുക, തലമുടിയല്ല തലയോട്ടി മസാജ് ചെയ്യുക, ആ തലയിലൊക്കെ ഒന്ന് അങ്ങനെ അങ്ങനെ തട്ടിക്കൊടുക്കുക. അതൊക്കെ നമുക്ക് ഈ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ നല്ലതാണ്. ഞാൻ പറയാറില്ല ഈ നഖം അങ്ങനെ ഇട്ടിട്ടൊന്ന് ഒരു മിനിറ്റ് നേരം അങ്ങനെ ഒന്ന് ഉരസുക, അതൊക്കെ ചെയ്യുമ്പോൾ മുടി ഉണ്ടാവും. ഇപ്പം 50 വയസ്സ് ആവാറായിട്ടുള്ള ആളാണ് ഞാൻ. അതായത് 45ഒക്കെ കഴിഞ്ഞു, ഒരുപാട് ആയിട്ടുണ്ട്. അപ്പം ആ ഒരു പ്രായത്തിൽ നമുക്ക് മുടി ഉണ്ടാവണം വെച്ചെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുടി വളരണം എന്ന് ആഗ്രഹിച്ചിട്ട് നമ്മൾ നന്നായി മുടി നല്ല നീട്ടത്തിൽ ആദ്യം വളർത്തിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു പാകത്തിന് വെച്ചിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കും. അപ്പോൾ നമുക്കതിന് നമുക്ക് നല്ലൊരു ഭംഗിയാണത്. അപ്പോൾ അത് പിന്നെ എല്ലാവർക്കും ആഗ്രഹമുള്ളവരാണ് ഈ വീഡിയോ കാണുക. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഇത് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ട്, നല്ലതാണെന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ എനിക്ക് എന്തായാലും റിപ്ലൈ ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൽ ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടായാലും മതി, നിങ്ങൾക്ക് ഗുണം കിട്ടിയിട്ടായാലും മതി. എന്തായാലും ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് തരണം, ഒന്ന് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. Okay, bye, see you.